കേന്ദ്ര സർക്കാരിന്റെ ബ്ലൂ ഇക്കോണമി നയരേഖ കോർപ്പറേറ്റുകൾക്ക് കടൽ കൊള്ള നടത്താൻ അവസരമൊരുക്കുന്നതാണെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ എഐടിയുസിയുടെ 17-ാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി വൈപ്പിനിൽ പ്രകടനത്തിന് ശേഷം നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തീരക്കടലും ആഴക്കടലും ഖനനത്തിനായും കോർപ്പറേറ്റുകളുടെ മത്സ്യകൃഷിക്കായും പതിച്ചു നൽകുക എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. കടലിന്റെ ആവാസ വ്യവസ്ഥ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ലാഭക്കണ്ണോടുകൂടി മത്സ്യകൃഷിക്ക് എത്തുന്നവരുടെ കയറ്റുമതി സാധ്യതയുള്ള മത്സ്യങ്ങളുടെ ഉൽപാദനമാണ്. ഇതിലുള്ള പ്രധാന തീറ്റ ചെറുമത്സ്യങ്ങളാണ്. ഇത്തരം ചെറുമത്സ്യങ്ങൾ സാധാരണ മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിക്കാത്ത സ്ഥിതിയുണ്ടാകും. അത് രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷയെ തന്നെ പ്രതികൂലമായി ബാധിക്കും. ഇതിനെതിരെയുള്ള പോരാട്ടം ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അദ്ദേഹം പറഞ്ഞു.
കൈകോർത്ത് പിടിക്കാനും കെട്ടിപ്പിടിക്കാനും മടിക്കാത്ത ട്രംപ് മോദി കൂട്ടുകെട്ട്. ആ കൂട്ടുകെട്ട് ലോകത്തെ എല്ലായിടത്തും ചെയ്യുന്നത് ഒരു കാര്യമാണ്. പണക്കാർക്ക് വേണ്ടി ഓശാന പാടുകയാണ് അവർ. ഹല്ലേലൂയ പാടിക്കൊണ്ടവർ ലാഭത്തെ പ്രകീർത്തിക്കുന്നു. ലാഭക്കൊതിയന്മാർക്ക് വേണ്ടി ലോകത്തെ പങ്കിടാൻ ശ്രമിക്കുന്നു. അത് ഫലമായിട്ട് കരയെ എങ്ങനെ അവർ കീഴ്പ്പെടുത്തിയോ, അതുപോലെ കടലും അവർ കൊള്ളയടിക്കാൻ വരികയാണ്. നാം കരുതിയിരിക്കണം. മോദിയുടെ ഗവൺമെന്റ്, ട്രംപിന്റെ ആജ്ഞയ്ക്ക് വഴങ്ങിക്കൊണ്ട് നയങ്ങൾ തീരുമാനിക്കുന്ന ഗവൺമെന്റ് പരിപൂർണമായും നമ്മുടെ കടൽ സമ്പത്ത് ഇല്ലാതാക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് നമുക്ക് ചാഞ്ചാടി കളിക്കാൻ പറ്റില്ല. നാം ഒന്നായി പറയുന്നു, ആ നീക്കത്തെ നാം ചെറുക്കും, നാം പരാജയപ്പെടുത്തും. നീലയെന്നോ മഞ്ഞയെന്നോ വെള്ളയെന്നോ എന്ത് പേരും നിങ്ങൾ വിളിച്ചുകൊള്ളുക. പക്ഷേ പണക്കാർക്ക് സ്വർഗം പണിയാൻ വേണ്ടി കരയും കടലും പണയം വയ്ക്കുന്ന നയങ്ങളുമായി സന്ധിക്കൊരുക്കമല്ല എന്ന് പ്രഖ്യാപിക്കാൻ ഈ കൊടിക്ക് തന്റേടമുണ്ട്. ഈ കൊടി അതുകൊണ്ട് ആ ഭാഗത്തുള്ള പോരാട്ടങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന കൊടിയാണെന്ന് ഈ സമ്മേളനം തെളിയിക്കാൻ പോവുകയാണ്. സഖാക്കളെ, കടൽ സമ്പത്ത്, കായൽ സമ്പത്ത്, പുഴകളുടെ സമ്പത്ത്, അതെല്ലാം ഒരു വലിയ അളവോളം മത്സ്യസമ്പത്താണ്. അത് വലിയ സമ്പത്തുണ്ട് അവിടെ. പ്രധാനമായും അത് മത്സ്യസമ്പത്താണ്. അത് പഴയതുപോലെ ഉണ്ടോ ഇപ്പോൾ? മത്സ്യങ്ങൾക്ക് എത്ര എണ്ണത്തിന് വംശനാശം എന്ന് വന്ന് എനിക്ക് അറിയാം, നിങ്ങൾക്ക് കുറച്ച് അറിയാം, എന്നേക്കാളും അറിയാം. എല്ലാ മത്സ്യ ജീവജാലങ്ങളും വംശനാശത്തിന്റെ ഭീഷണിയിലാണിപ്പോൾ. കാരണം കടലിന്റെ ആവാസ വ്യവസ്ഥ ആകെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെപ്പറ്റി ഒന്നും പരിഗണിക്കാതെ ലാഭം, ലാഭം, ലാഭമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പണത്തിന്റെ മാത്രം പുറകെ പരക്കം പായുന്ന, ലാഭത്തിന്റെയും പണത്തിന്റെയും ചൊല്ലും വിളിയും കേൾക്കുന്ന ഗവൺമെന്റുകൾ നിയന്ത്രിച്ചാൽ, ഭരിച്ചാൽ പാവങ്ങൾക്ക് ജീവിതം ഉണ്ടാവുകയില്ല.
കേന്ദ്ര സർക്കാർ എല്ലാ തരത്തിലും കേരളത്തിലെ എൽഡിഎഫ് സർക്കാരിനെ തകർക്കാൻ തക്കം പാർത്തിരിക്കുകയാണ്. അതിന് അവർ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അർഹമായ വിഹിതം പോലും നൽകുന്നില്ല. ഈ അവസരത്തിൽ എൽഡിഎഫ് സർക്കാർ സാധാരണക്കാരുടെയും തൊഴിലാളികളുടെയും വിഷയങ്ങൾക്ക് മുൻഗണന നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ആഞ്ചലോസ് അധ്യക്ഷത വഹിച്ചു. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ, മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ദേശീയ ജനറൽ സെക്രട്ടറി പി രാജു, എഐടിയുസി ദേശീയ സെക്രട്ടറി ആർ പ്രസാദ്, സംസ്ഥാന സെക്രട്ടറിമാരായ കെ ജി ശിവാനന്ദൻ, എലിസബത്ത് അസീസി, ജില്ലാ സെക്രട്ടറി കെ എൻ ഗോപി, സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം താര ദിലീപ്, വൈപ്പിൻ മണ്ഡലം സെക്രട്ടറി കെ എൽ ദിലീപ് കുമാർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി രഘുവരൻ, ജില്ലാ സെക്രട്ടറി വി ഒ ജോണി തുടങ്ങിയവർ പ്രസംഗിച്ചു.